സ്വാതന്ത്ര്യത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ നമ്മുടെ ബാലനെ കാണിക്കുന്നത്, ആദ്യത്തെ പോലെ തന്നെ ബാലൻ നടക്കാൻ പോയിട്ട് പലഹാരം വാങ്ങി വരുന്നുണ്ട്. ഗോമതിനെ വിളിച്ചിട്ട് വരുന്നെങ്കിലും മീനാക്ഷിനെ ചെല്ലണത്. അപ്പം മീനാക്ഷിയുടെ കൈ കൊടുക്കും. എന്നാ മീനാക്ഷി എന്ന് പറയുമ്പോൾ എന്താ അച്ഛാ പതിവില്ലാതെ ഒരുപാട് നാളായല്ലോ ഇപ്പം ഇതൊന്നും വാങ്ങാറില്ലല്ലോ എന്ന് ബാ എന്താ ബാലേട്ടാന്ന് നമ്മുടെ ഗോമതിയും ചോദിക്കും. അപ്പോൾ പറയും, ഇതേ ഒരുപാട് നാളായില്ലേ നമുക്കിവിടെ സന്തോഷമൊന്നും ഇല്ലാണ്ട്, ഇപ്പം സന്തോഷമല്ലേ, അപ്പം അതുകൊണ്ട് ഞാനത് വാങ്ങിയതിന് നിങ്ങളെല്ലാവരും കൂടെ കഴിച്ചോ എന്ന് പറയും. അപ്പോൾ അതെ ഉദയ നിങ്ങൾക്ക് മാത്രമേ എന്നെ വിലയില്ലാത്തുള്ളൂ, ആ ഉദയഭാനു സാറിന് എന്നെ എന്തൊരു വിലയെന്നറിയാം, അദ്ദേഹം എന്നെ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഞാൻ എൻ്റെ നേതൃത്വത്തിൽ ഞാനൊരു കല്യാണം നടത്താൻ പോലെ ഈ വീട്ടിലെ ആദ്യത്തെ കല്യാണം, ആദ്യത്തെ കല്യാണം എന്ന് പറഞ്ഞാൽ വീട്ടുകാരറിയാ വീട്ടുകാരറിഞ്ഞിട്ടുള്ള കല്യാണം. അങ്ങനെ പറയുമ്പോൾ ധർമ്മമാമനും വന്ന് ആനന്ദും വരും. എന്താച്ചാ എന്താച്ചാന്നൊക്കെ ചോദിക്കും. ഓ ഒന്നുമില്ലടാ എന്ന് മാമൻ പറഞ്ഞ് കളിയാക്കും. അല്ല നിനക്കിപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറും ദേവി ദേവി എന്നുള്ളൊരു വിചാരം മാത്രമുള്ളല്ല, അപ്പം നിനക്ക് സന്യാസിയൊന്നും ആവണ്ടേ, നാളെ നീ അവിടേക്ക് പോകുമ്പോൾ എന്തായിരിക്കും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് കളിയാക്കുന്നു. മാമൻ മിണ്ടാണ്ടിരിക്കുക, എപ്പോഴെപ്പോഴും എന്നെ കളിയാക്കണം എന്നൊക്കെ പറഞ്ഞ് അവരെല്ലാവരും കൂടെ ചിരിക്കും. ഞാനങ്ങനെ എപ്പോഴൊന്നും ആ പെണ്ണിനെ ഓർക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ ഓർക്കണം എന്ന് ബാലൻ പറയുന്നത്, എപ്പോഴും ഓർക്കണം, എന്തേ ഓർക്കാണ്ട് എന്ന് പറയും. ആ സമയത്ത് ഗോമതി പെട്ടെന്ന് പറയും, നാളെ പോകുമ്പോൾ ബാക്കി എല്ലാ കാര്യത്തിലും സന്തോഷമായി, ഒരു കാര്യത്തിൽ മാത്രമേ എനിക്ക് സങ്കടമുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആര്യൻ്റെ കാര്യമാണ് പറയുന്നത് മനസ്സിലാവും. അങ്ങനെ ബാലൻ പെട്ടെന്ന് ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവും. നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, എന്തിനാ അമ്മേ വെറുതെ എപ്പോഴെപ്പോഴും ആര്യൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ അച്ഛനെ വിഷമിപ്പിക്കണേ, എല്ലാം ശരിയാവും എന്ന് പറയുന്നുണ്ട്. എന്ത് ശരിയാവാൻ മോളെ, അവനില്ലാണ്ട് ഞാൻ എങ്ങനെ പോകാനെന്നൊക്കെ പറഞ്ഞ് ഗോമതിയും വിഷമം കാണിക്കും. പിന്നെ കാണിക്കുന്നത് ഉദയഭാനുവിൻ്റെ വീടിന്. ആ വലിയ വീട്ടിൽ ഹാളിലിരിക്കുന്ന എല്ലാവരും അച്ഛനും അമ്മയും മക്കളൊക്കെ. ശ്രീദേവിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്, എവിടെ ചെന്ന് ഇതൊക്കെ അവസാനിക്കും എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ എന്ത് ചതി ചെയ്യുന്നുണ്ട് നീ പറയണേന്നൊക്കെ ചോദിച്ച് ശ്രീകല ദേഷ്യപ്പെടുന്നുണ്ട്. എൻ്റെ ഒരു കുഞ്ഞു വീടുണ്ടായിരുന്നു, ആ വീട്ടിൽ നിന്ന് വലിയ വീട് വാടകയ്ക്ക് എടുത്ത് അവരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. പഴയ വീട്ടിലെങ്കിൽ ഇഷ്ടം പോലെ വാടക കുടിശ്ശിക കുടിശ്ശിക ഒരുപാട് പേർക്ക് പണം കൊടുക്കാനുണ്ട്. അതും പോരാഞ്ഞിട്ട് ഒരു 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 കിലോത്തോളം ഉണ്ട് മുക്കുപണ്ടം മറ്റുള്ള സാധനങ്ങളൊക്കെ, അതൊക്കെ ഇട്ട് അവരെ പറ്റിക്കാൻ പറയുന്നത്. ഇതിലൊക്കെ ഒരു ചതിയല്ലേ അമ്മേന്ന് പറഞ്ഞപ്പോൾ എന്ത് ചതി, ഒരു ചതിയുമില്ല, നീയേ ഞങ്ങൾ പറയണത് കേട്ടിരുന്നാൽ മതി. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നീ പുറത്ത് പോകുമ്പോൾ എന്തിനാ പൗഡർ ഇടണേ, പൊട്ട് തൊട തൊടണേ, ഒരുങ്ങണേ, അങ്ങനെ തന്നെ അങ്ങോട്ട് പോയാൽ പോരെ. അതും ഇതും തമ്മിൽ എന്ത് ബന്ധം അമ്മേ? ആ അതും ഇതും ബന്ധമില്ലെങ്കിൽ ഇതേപോലെ തന്നെയാണ് ഇതും, ഇതൊക്കെ നിങ്ങൾ അണിഞ്ഞൊരുങ്ങണ പോലെ എന്ന് വിചാരിച്ചാൽ മതി എന്ന് പറയും. അത് ആ അത് മതി മോളെ, അങ്ങനെയൊക്കെ വിചാരിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞ് എന്തായാലും നമ്മുടെ ശ്രീദേവി തലയിൽ കൈവച്ചിരിക്കുന്നു, എന്ത് ചെയ്യും, ഇങ്ങനെ ചതിച്ചിട്ട് നാളെ എവിടെ ചെന്ന് അവസാനിക്കുന്നു, ഒരു ടെൻഷനും ഇല്ല, ഒരു പേടിയില്ല, നാളത്തെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു പേടിയില്ലാത്ത അമ്മ അച്ഛനെന്നൊക്കെ പറഞ്ഞിങ്ങനെ മനസ്സിലാലോചിക്കുന്നു. ഭയങ്കരമായിട്ട് ശ്രീദേവിക്ക് ടെൻഷനും പേടിയും എല്ലാം കൂടെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതിനെനിക്ക് പിന്നെ കാണിക്കുന്നത് ഗോമതി ബാലനും കൂടെ സംസാരിക്കുന്നതാണ്. ബാലനോട് സോറിയൊക്കെ പറയുന്നുണ്ട് ഗോമതി ദേഷ്യപ്പെട്ടതിന്. ആരും ഇല്ലാണ്ട് എനിക്ക് പോകാൻ തോന്നണില്ല, അതുകൊണ്ടാണ് ഈ വീട്ടിലൊരു സന്തോഷം നടക്കുമ്പോൾ എൻ്റെ മോൻ വേണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരി എന്നാൽ ഞാൻ തടസ്സം നിൽക്കണില്ല, നിങ്ങൾ വിളിച്ചോ അവനെന്ന് പറയും. എന്നാൽ ഞങ്ങൾ എല്ലാവരും കൂടെ പോയി വിളിച്ചോട്ടെ എന്ന് ചോദിക്കും. ആ നിങ്ങൾ എല്ലാവരും കൂടെ പോയി വിളിച്ചോളാൻ പറയും. അങ്ങനെ എല്ലാവരും കൂടെ ആര്യൻ്റെ വീട്ടിലേക്ക് പോകാൻ സന്തോഷത്തോടെ യാത്രയാവണം. ഇതേ സമയം തന്നെ മിത്രനെ കാണിക്കുന്നത്. മിത്രൻ്റെ മനസ്സിലിങ്ങനെ മിഥുൻ്റെ ചിത്രങ്ങൾ ആ ചിരിച്ച് മുന്നിൽ കൂടെ പോണത് സത്യമാണോ സത്യമാണോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതെ, ഏയ് സത്യമാവാൻ വഴിയില്ല എന്നൊക്കെ എന്നാലും ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യം വരും, മിത്ര നീ എന്താ ആലോചിച്ചിരിക്കണേന്ന് ചോദിക്കും. ഒന്നുമില്ല ആര്യാന്ന് പറയുമ്പോൾ ഒന്നുമില്ല എന്നാ നിന്നോട് പറഞ്ഞതല്ലേ പഠിക്കാൻ, ഇപ്പേ നിൻ്റെ പഠനം എൻ്റെ കൂടി ലക്ഷ്യമെന്ന് പറയും. അതെന്താ അങ്ങനെ, എൻ്റെ പഠിത്തം എൻ്റെ ലക്ഷ്യമല്ലേ എന്ന് പറയുമ്പോൾ അല്ല, നിന്നെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് I A S ആക്കണം, അതെൻ്റെ വാശിനി, രണ്ട് വീട്ടുകാരുടെ മുന്നിൽ നിന്നെ കൊണ്ട് നിർത്തണമെങ്കിൽ നിനക്ക് ജോലി ഉണ്ടാവണം എന്നൊക്കെ പറയുമ്പോൾ മിത്ര പറയുന്നുണ്ട് അത് ശരി, അപ്പം പിന്നെ എനിക്കും ഇല്ലേ ആര്യൻ്റെ കാര്യത്തിലൊരു ഉത്തരവാദിത്തം, ആര്യൻ്റെ മുഖമൊക്കെ ആകെ കരിവളച്ചിരിക്കുന്നുണ്ടില്ലേ വെയിൽ കൊണ്ടിട്ട്, അതൊന്നും നീ നോക്കണ്ട, അതെന്താ ഞാൻ നോക്കണ്ടെന്ന് പറയണേ, എൻ്റെ കാര്യം ആര്യനെ നോക്കാന്നുണ്ടെങ്കിൽ പിന്നെ ആര്യൻ്റെ കാര്യം എനിക്ക് നോക്കിക്കൂടെ എന്നൊക്കെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് ഇത്രയും. അപ്പം ആ ഒന്നും മിണ്ടണില്ല ആര്യേട്ടൻ. ആ സമയത്തുണ്ട് പെട്ടെന്ന് തന്നെ കോണിയും ബെല്ലടി കേൾക്കും. ബെല്ലടിക്കുമ്പോൾ ആര്യം ചെന്ന് വാതിലുറക്കും. ആര്യം ചെന്ന് വാതിലുറക്കുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും ആര്യന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട് എനിക്ക് സന്തോഷമായി, വായ എല്ലാവരും കൂടെ വാന്ന് പറഞ്ഞ് ഒന്നും പറയാനില്ല, വേഗം റെഡിയാവും, നമുക്കിപ്പം തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഗോമതി പറയുന്നത് എവിടേക്ക്, വീട്ടിലേക്ക്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ വേണ്ട വീട്ടിൽ പോയി കഴിക്കാം എന്ന് മീനാക്ഷിയും പറയും. അതെ അതെ വേഗം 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആനന്ദും സന്തോഷത്തോടെ റെഡിയാവാൻ പറയുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഉദയഭാനു ഫോൺ വിളിക്കുന്ന ബാലനെ, ബാല നാളെ നിങ്ങൾ കൃത്യസമയത്ത് തന്നെ വരില്ലേന്ന് ചോദിക്കും. ആ വരും എന്ന് പറഞ്ഞു. വരും, ആ ഞങ്ങൾ രാഹുകാലത്തിന് മുന്നേ ഇറങ്ങുമെന്ന് പറഞ്ഞേ. ആ പിന്നെ ഒരു പഴയ കാലത്തെ ചടങ്ങാണ്, ഇപ്പോൾ ഒരു പഴയ കാലത്തെ ചടങ്ങല്ല, ഇപ്പോൾ ഒരു പുതിയ ചടങ്ങുണ്ട് ബാല, വളയിടൽ. പെണ്ണിൻ്റെ പെണ്ണിന് ചെക്കൻ്റെ അമ്മ വളയിടിക്കുന്ന ഒരു ചടങ്ങുണ്ട്, നമുക്കതൊന്നും വേണമെന്നില്ല എന്ന് പറയും. ആ സമയത്ത് ഗോ പെണ്ണിൻ്റെ കയ്യിൽ കൊടുത്തിട്ട് പെണ്ണിനെ കൊണ്ടാണ് പറയിപ്പിക്കുന്നത്, നമുക്കങ്ങനെയൊന്നും വേണമെന്നില്ല ബാല, നമുക്ക് പഴയ രീതിയിൽ തന്നെ മതി എന്ന് പറയും. അങ്ങനെ ഒരു ചടങ്ങുണ്ട്, ആൾക്കാർ ചോദിക്കും എന്ന് പറഞ്ഞ് വളയിടൽ ചടങ്ങാണ് ഇപ്പം പുതിയ ഫാഷൻ എന്നാണ് പറയുന്നതെന്ന് പറയും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ശ്രീദേവി ദേഷ്യം വന്ന് ഇങ്ങനെ നിൽക്കുന്നുട്ടാ. അവരെ പറ്റിക്കുന്ന കണ്ടപ്പോൾ ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ബാലൻ പറയുന്നത്, അയ്യോ അങ്ങനെ ഒരു ചടങ്ങ് എനിക്കറിയില്ലായിരുന്നു, അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്കതൊന്ന് മാറ്റിയേക്കണ്ട, നമുക്കത് ആ ചടങ്ങ് നമുക്ക് നടത്താമെന്ന് പറയും. അതെ ബാലന്റെ ഇഷ്ടം എന്ന് പറയും. എന്നാൽ ശരി നാളെ കാണാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. അപ്പോൾ ശ്രീദേവി ഓടി വരുന്നുണ്ട്. ശ്രീദേവി വന്ന് ദേഷ്യപ്പെട്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ എന്തിട്ട് ഈ പറയണത്, എന്തിനാ ഇങ്ങനെ അവരെ പറ്റിക്കണ വീണ്ടും വീണ്ടും, എന്തിനാ അവരെ കൊണ്ട് പൈസ ചിലവാക്കുന്നതെന്ന് ചോദിക്കും. നിനക്ക് എന്തിന്റെ കേടണ്ടി, ആ പൈസ ചിലവാക്കിയാൽ നിനക്കെന്തേ, നിനക്ക് ആ വള വേണ്ടെങ്കിലേ. അപ്പം അച്ഛൻ പറയും, മോളെ മോളെ ഇതൊക്കെ ഉള്ളതാണ്, എല്ലായിടത്തും ഉള്ളതാണ്, നിനക്ക് ആ വള വേണ്ടെങ്കിൽ നീ അമ്മയ്ക്ക് കൊടുത്തോ എന്ന് പറയും. അപ്പം അനിയത്തി പറയും, അതെ അമ്മയ്ക്കൊരു വള എനിക്കൊരു വള. അപ്പം അമ്മ വേഗം ചാടി വീണു, പിന്നെ രണ്ട് വള നിനക്കൊരു വള, നീ മുപ്പത് കുപ്പി വള ഇട്ടാൽ മതി എന്ന് പറയും. നിനക്ക് വേണ്ടെങ്കിൽ ആ വള ഞാൻ ഇട്ടോണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ ദേഷ്യത്തോടെ ശ്രീദേവി അകത്തേക്ക് പോകും. ഇതേ സമയം തന്നെ വീണ്ടും ആര്യന്റെ വീടിന് കാണിക്കുന്നത്. എല്ലാവരും വേഗം റെഡിയാവാൻ പറയുമ്പോൾ ആര്യം പറയും, ഞാൻ വരില്ല അമ്മേ, നിങ്ങൾ പോയിട്ട് വായോ, എനിക്ക് ദേവമംഗലത്തേക്ക് വരാനുള്ള സമയമായിട്ടില്ല എന്ന് പറയും. ആ സമയത്ത് പെട്ടെന്ന് ഗോമതിക്ക് ദേഷ്യം വരും. ഗോമതി, നീ ആരണ്ടാ, നീ ആരെന്നുണ്ട വിചാരം, നീ വലിയ രാജാവോ, കുറേ നാളായി ഞാൻ ക്ഷമിക്കണത്, വീടും വീടൊരു കുടുംബമാകുമ്പോൾ എല്ലാവരും എല്ലാതും പറയും, നിന്റെ അച്ഛൻ ചിലപ്പോൾ രണ്ട് വാക്ക് കൂടുതൽ പറഞ്ഞിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് നിന്റെ അച്ഛന് നിന്നെ ശിക്ഷിക്കാനുള്ള അധികാരമില്ലേ, വഴക്ക് പറയാൻ അധികാരമില്ലേ, നോക്കുക മാത്രമല്ല ശിക്ഷിക്കാനും രക്ഷിക്കാനുള്ള അവകാശം അച്ഛൻ അച്ഛനമ്മമാർക്കുണ്ട്. അച്ഛനൊരു വാക്ക് പറഞ്ഞപ്പോഴത്തേനും നീ വീട് വിട്ടിറങ്ങി, എന്നിട്ട് നീ നിന്റെ വാശിക്ക് മുഖമൊക്കെ കരിവാളിച്ചിരിക്കുന്ന കണ്ടില്ലേ, നിന്റെ വാശിക്ക് നീ സ്വന്തമായിട്ട് രാവും പകലും കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് പെണ്ണിനെ പഠിപ്പിക്കണേ, ഇതൊക്കെ നീ ആരെ തോൽപ്പിക്കാനാണ് എന്നൊക്കെ ചോദിച്ചിങ്ങനെ ഗോമതി ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് ആര്യനെ. ആനന്ദും പറയും, വായോടാ ഞങ്ങളുടെ സന്തോഷമല്ലേ നിറപ്പേട്ട, നിനക്ക് നിന്റെ ഏട്ടനോട് ഒരു തരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ നീ നാളത്തെ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് ഗോമതി പറയും. വാടാ ഇനി ഇവിടെ ആരും നിൽക്കണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഗോമതി എല്ലാവരെയും വിളിക്കിന്. അപ്പോൾ ആ സമയത്ത് ആര്യം പറയുന്നുണ്ട്, അമ്മേ ഞാൻ വരാം, എന്നാൽ പിന്നെ ഞാൻ വന്നില്ലെങ്കിൽ നാളെ ഞാൻ മിത്രനെ വിടാം എന്ന് പറഞ്ഞിട്ടേ. മിത്ര ആദ്യം ഗോമതി പറയും, നീ വന്നില്ലെങ്കിൽ മിത്രനെങ്കിലും വിടാൻ പറയുമ്പോൾ മിത്ര പറയും, ആര്യനില്ലാതെ ഞാൻ എങ്ങനെ വരുന്നതെന്ന് വെച്ചപ്പോൾ രണ്ടുപേരും വരണ്ട, നിങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെ ഇരുന്നോ, ഞാൻ പൊക്കോണ്ട് എന്റെ മോന്റെ കാര്യമല്ലേ, എനിക്ക് പോകാണ്ട് പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഗോമതി ദേഷ്യപ്പെട്ട് പോരുമ്പോൾ നമ്മുടെ ആനന്ദ് പറയും, അമ്മേ ആര്യൻ എന്തായാലും വരും അവിടേക്ക്. അപ്പോൾ തന്നെ അമ്പലത്തിൽ ആര്യൻ വന്നിട്ടുണ്ടായിരുന്നു. ഏ വന്നോ എന്ന് ചോദിക്കും. അമ്മേ ആര്യൻ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു, പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് മിത്ര എനിക്ക് എന്നോട് പറഞ്ഞ് മെസ്സേജ് അയച്ചിരുന്നൊക്കെ പറഞ്ഞപ്പോൾ ഗോമതിക്ക് സന്തോഷമാവും. അപ്പം മീനാക്ഷി പറയും, എന്നാൽ വേണ്ട അമ്മേ, അവൻ നാളെ ജോലിക്ക് പൊക്കോട്ടെ, എന്തായാലും അവൻ അടുത്ത് തന്നെ ദേവമംഗലത്തേക്ക് വരാമെന്ന് പറഞ്ഞില്ലേ, നമുക്ക് പോകാം മിത്രനെയും കൊണ്ട്, ആര്യനാണെങ്കിലും ജോലിക്ക് പോകണ്ടല്ലോ, അപ്പം മിത്രനെയും കൊണ്ട് നമുക്ക് പോയി അടിച്ച് പൊളിച്ച് മിത്രനെ സാവകാശം ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കിയാൽ പോരെ എന്ന് പറയും. ആ എന്നാൽ അത് മതി എന്ന് പറയും മോള്. അപ്പം ആര്യൻ പറയുന്നുണ്ട്, മിത്രനെ ഞാൻ അവിടേക്ക് കൊണ്ടാക്കാം നാളെ രാവിലെ അല്ലേ എന്ന് പറയും. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ സമ്മതിക്കും. എന്തായാലും ദേവമംഗലത്തേക്ക് ഞാൻ വരണ്ട്, കുറച്ച് ദിവസം കൂടെ കഴിയട്ടെ അമ്മയെന്ന് പറയുമ്പോൾ ഗോമതി ഇങ്ങനെ വല്ലാത്ത വിഷമത്തോടെ ആര്യനെ നല്ലോണം നോക്കുന്നുണ്ട്. അതിനുശേഷം ആര്യന്റെ കവിളിൽ ഇങ്ങനെ വിഷമത്തോടെ തലോടി പൊട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഗോമതിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.